ഇന്ത്യ നടത്തിയ operation sindoor ഇൽ ഒരു പിഴവ് പോലും സംഭവിച്ചിട്ടില്ലെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. പാകിസ്ഥാന്റെ പതിമൂന്ന് വ്യോമതാവളങ്ങൾ നമ്മൾ തകർത്തു, ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിച്ചു. operation sindoor ഇൽ ഇന്ത്യക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ലെന്നും അങ്ങനെ സംഭവിച്ചതിന്റെ ഒരു ചിത്രമെങ്കിലും ഹാജരാക്കാനാകുമോ എന്നും അജിത് ഡോവൽ വെല്ലുവിളിച്ചു. മദ്രാസ് I I ടിയിലെ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹം operation sindoor ഇലെ വിജയത്തെക്കുറിച്ച് കൂടുതൽ വാചാലനായത്. ഇന്ത്യ ഉദ്ദേശിച്ച ഒരു ലക്ഷ്യം പോലും ആക്രമണത്തിൽ നിന്ന് ഒഴിവായില്ല. അത്ര കൃത്യമായിട്ടാണ് ആക്രമണം നടന്നത്. ഇന്ത്യക്ക് എന്തെങ്കിലും നാശനഷ്ടമുണ്ടായതിന്റെ ഒരു ഉപഗ്രഹ ചിത്രമെങ്കിലും ഹാജരാക്കാനും ഡോവൽ വെല്ലുവിളിച്ചു. തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇരുപത്തിമൂന്ന് മിനിറ്റിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാനിലെ പതിമൂന്ന് വ്യോമതാവളങ്ങളിൽ കൃത്യമായി ആക്രമണം നടത്തി. ഇതൊക്കെ ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പുറത്തു കൊണ്ടുവന്നവയാണ്. എന്നാൽ വിദേശ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ പക്ഷം പിടിച്ചാണ് വാർത്തകൾ കൊടുക്കുന്നത്. ഇന്ത്യക്ക് വലിയ നാശമുണ്ടായി എന്നാണ് പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചിത്രമെങ്കിലും ഹാജരാക്കാൻ മാധ്യമങ്ങളെ ഡോവൽ വെല്ലുവിളിക്കുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Pahalgam ഭീകരാക്രമണത്തോടുള്ള ഇന്ത്യയുടെ സൈനിക പ്രതികരണമായിരുന്നു operation sindoor. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിനു ശേഷം പാകിസ്ഥാനെതിരായ ആദ്യത്തെ ത്രിരാഷ്ട്ര സൈനിക ദൗത്യമായിരുന്നു ഇതെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഇന്ത്യ ഒൻപത് ഭീകര ക്യാമ്പുകളും പരിശീലന കേന്ദ്രങ്ങളും വിജയകരമായി തകർത്തു. ഇതിൽ നാലെണ്ണം പാകിസ്ഥാനിലും അഞ്ചെണ്ണം പാക് അധിനിവേശ കശ്മീരിലും. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇരുപത്തിമൂന്ന് മിനിറ്റിനുള്ളിൽ ഒൻപത് ലക്ഷ്യങ്ങൾ അടിച്ചിട്ടു. ഞങ്ങൾക്ക് ഒന്നും തന്നെ നഷ്ടമായില്ല. ആ ലക്ഷ്യങ്ങൾ ഒഴികെ മറ്റെവിടെയും ഞങ്ങൾ ആക്രമിച്ചില്ല, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സൈനിക താവളങ്ങളെയും സിവിലിയൻ കേന്ദ്രങ്ങളെയും പോലും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ പ്രതികരിച്ചതിനെ തുടർന്നാണ് സായുധ സംഘട്ടനമുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. BrahMos missile, integrated air command system തുടങ്ങിയ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളുടെയും പ്രതിരോധ സംവിധാനങ്ങളുടെയും ഗുണനിലവാരത്തെയും ഡോവൽ പ്രശംസിച്ചു. ഈ സംവിധാനങ്ങൾ നിരവധി ഡ്രോണുകൾ, മിസൈലുകൾ, അലഞ്ഞുതിരിയുന്ന യുദ്ധോപകരണങ്ങൾ എന്നിവയെ തടഞ്ഞു. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഗുണനിലവാരം എടുത്തു കാണിക്കപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാക് ആക്രമണങ്ങൾ ഇന്ത്യൻ സൈനിക താവളങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയെന്ന വിദേശ മാധ്യമങ്ങളുടെ അവകാശവാദങ്ങളെയും ഡോവൽ തള്ളിക്കളഞ്ഞു. വിദേശ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ പക്ഷം പിടിച്ചാണ് വാർത്തകൾ കൊടുക്കുന്നത്. ഇന്ത്യക്ക് വലിയ നാശമുണ്ടായി എന്നാണ് പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചിത്രമെങ്കിലും ഹാജരാക്കൂ എന്ന് മാധ്യമങ്ങളെ ഡോവൽ വെല്ലുവിളിക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.